നമസ്കാരം, നെസ്റ്റ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര വാഗമണ്ണിലേക്കാണ്. ഇപ്പോൾ വാഹനം ഈരാറ്റുപേട്ടയിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സമയം രാവിലെ അഞ്ച് മണിയായി. വാഗമണ്ണിൽ പുലർച്ചെ എത്തി സൂര്യോദയം കാണുക എന്നുള്ളതാണ് ലക്ഷ്യം. വീക്കെൻഡ് ആയതിനാൽ ധാരാളം വിനോദസഞ്ചാരികളെ വഴിയരികിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പോകുന്ന വഴിയിൽ മുമ്പോട്ട് ചെല്ലുമ്പോൾ ഇടത്തേക്കുള്ള വഴിയിൽ കൂടിയാണ് ഇല്ലിക്കലിലേക്കും ഇലവീഴാ പൂഞ്ചിറയിലേക്കും പോകുന്നത്. നേരെ വാഗമണ്ണിലേക്കുള്ള റോഡാണ്. തീക്കോയി മുതൽ Vagamon വരെ ഏകദേശം ഇരുപത്തൊന്ന് കിലോമീറ്ററുകളുണ്ട്. വളരെ മനോഹരമായ റോഡാണിത്. മഴക്കാലത്ത് സൂക്ഷിച്ചു പോകേണ്ട ഒരു റോഡിൽ കൂടിയാണ് പോകുന്നത്. മണ്ണിടിച്ചിലുണ്ടാകുന്ന ഒരു ഏരിയ കൂടിയാണ് തീക്കോയി മുതൽ Vagamon വരെയുള്ള ചുരം റോഡ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിൽ കാണപ്പെടുന്ന കുന്നുകളും മലകളും ചേർന്നുള്ള ഭാഗമാണ് Vagamon. വാഗമണ്ണിലെ വഴിക്കടവ് ചെക്ക് പോസ്റ്റിലാണ് ഇപ്പോൾ വാഹനം എത്തിയിരിക്കുന്നത്. ഇതിനടുത്തായാണ് കുരിശുമല. രാവിലെ എട്ട് മണി മുതലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. Kottayam, idukki ഡിസ്ട്രിക്റ്റുകളിലായാണ് Vagamon സ്ഥിതി ചെയ്യുന്നത്. നല്ല മഴയുണ്ട്. നേരം പുലർന്നു വരുന്നേ ഉള്ളൂ. ഒരു ചായ കുടിച്ചിട്ടാവാം ഇനി യാത്ര. സമയം രാവിലെ ആറരയായി. ഇനി കുരിശുമലയ്ക്ക് താഴെയുള്ള ചില ഭാഗങ്ങളിൽ ചെന്നാൽ സൂര്യോദയം നന്നായി കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങോട്ടുള്ള യാത്രകളിലേക്ക്. മഴ മാറിയിട്ടുണ്ട്. തണുപ്പ് അല്പം കൂടി കൂടിയിട്ടുണ്ട്. നേരത്തെ വന്ന വഴി വഴിക്കടവ് ചെക്ക് പോസ്റ്റിൻ്റെ ഭാഗത്തൂടെയാണ് ഇപ്പോൾ വാഹനം മുമ്പോട്ട് പോകുന്നത്. അവിടെ നിന്ന് ഇടത്ത് തിരിഞ്ഞ് കുരിശുമലയിലേക്കുള്ള റോഡ് കയറി മുമ്പോട്ട് ചെന്നാണ് സൂര്യോദയം കാണുവാൻ വേണ്ടി പോകുന്നത്. കുരിശുമല രാവിലെ എട്ട് മണിക്ക് ശേഷമേ തുറക്കുകയുള്ളൂ. അതിനടുത്തായി മുരുകൻമലയുണ്ട്. അവിടേക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് പ്രവേശിക്കാം. വാഗമണ്ണിൽ പല സ്ഥലങ്ങൾ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷൻസ് എന്ന് പറയുന്നത് തങ്ങൾപ്പാറ, പൈൻ ഫോറസ്റ്റ്, കുരിശുമല, മുരുകൻമല, Vagamon വെള്ളച്ചാട്ടം, Vagamon ലേക്ക്, മൊട്ടക്കുന്നുകൾ, പാലൊഴുകുംപാറ, വരാട്ടുമേട്, അഡ്വഞ്ചർ പാർക്ക് എന്നീ സ്ഥലങ്ങൾ വാഗമണ്ണിൽ കണ്ടിരിക്കേണ്ടതാണ്. വാഹനം ഇപ്പോൾ കുരിശുമലയിലേക്ക് തിരിയുന്ന റോഡിലേക്ക് പ്രവേശിച്ചു. ഇവിടെ ചില ഭാഗങ്ങളിൽ തേയിലത്തോട്ടങ്ങളുണ്ട്. വളരെ മനോഹരമാണത്. അതോടൊപ്പം മുമ്പോട്ട് ചെല്ലുമ്പോൾ കുരിശുമല ആശ്രമവുമായി ബന്ധപ്പെട്ടുള്ള പുൽമേടുകളും കാണേണ്ട കാഴ്ച തന്നെയാണ്.
വാഗമണ്ണിൽ തണുപ്പ് ആസ്വദിക്കാനാണെങ്കിൽ ഡിസംബർ മുതൽ ഫെബ്രുവരിയുള്ള സമയങ്ങളിലും അതോടൊപ്പം തന്നെ കോടയോടുകൂടിയുള്ള തണുപ്പ് ആസ്വദിക്കണമെങ്കിൽ മഴക്കാലത്തും ഇവിടെ എത്തിച്ചേർന്നാൽ നല്ലതാണ്. അതോടൊപ്പം തന്നെ വ്യൂ പോയിൻറ്റുകളും മറ്റും നല്ല രീതിയിൽ കാണാൻ വേണ്ടി മാർച്ച്, മെയ് എന്നീ മാസങ്ങളിൽ വന്നു ചേരുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇപ്പോൾ വാഹനം കുരിശുമല എൻട്രൻസ് കഴിഞ്ഞ് അല്പം കൂടി മുമ്പോട്ട് പോയിരിക്കുന്നു. താഴെ എത്തി സൂര്യോദയം കണ്ട ശേഷം തിരികെ വന്ന് കുരിശുമലയിൽ പ്രവേശിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. വാഹനം മുമ്പോട്ട് പോകുമ്പോൾ വഴി രണ്ടായി പിരിയുന്നുണ്ട്. ഇടത്തേക്കുള്ള വഴിയാണ് തങ്ങൾപ്പാറയിലേക്ക് എളുപ്പത്തിൽ ചെല്ലാൻ പറ്റിയൊരു വഴി. വലത്തോട്ടുള്ള വഴിയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. താഴ്ഭാഗത്തെത്തുമ്പോൾ വ്യൂ പോയിൻറ്റുകളുണ്ട്. അവിടെ നിന്ന് സൂര്യോദയം കാർമേഘമില്ല എങ്കിൽ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മെയിൻ റോഡിൽ നിന്ന് ഇടവഴിയിലേക്ക് കയറി ഈ വഴി കോൺക്രീറ്റ് ചെയ്തുള്ള റോഡാണ്. ഈ വഴി പോകുന്നത് വളരെ മനോഹരമാണ്. മഴക്കാലത്താണെങ്കിൽ ചെറിയ അരുവികൾ കൂടിയുള്ള വെള്ളച്ചാട്ടങ്ങളും മറ്റും കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മുമ്പോട്ട് ഓഫ് റോഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം ചെറിയ തേയിലത്തോട്ടങ്ങളും കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും വാഹനം മുമ്പോട്ട് പോവുകയാണ്. സൂര്യോദയം കാണാം എന്നാണ് പ്രതീക്ഷ. നമ്മൾ കാത്തിരുന്ന പോലെ ചെറിയൊരു തേയിലത്തോട്ടം വളരെ മനോഹരമാണത്. നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. ഇടയ്ക്ക് ചപ്പാത്തുമുണ്ട്. ചപ്പാത്ത് വെള്ളം താഴേക്ക് പോകാൻ വേണ്ടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ചെറിയൊരു വെള്ളച്ചാട്ടം ആണ്. വെള്ളമില്ല ഈ സമയത്ത്. മഴക്കാലത്ത് ധാരാളം വെള്ളം പ്രതീക്ഷിക്കുന്നു. ഈ സമയത്ത് ഇതുവഴി പോകുമ്പോൾ വളരെ രസമൊന്നും തോന്നത്തില്ല എങ്കിൽ മഴക്കാലത്ത് നല്ല പച്ചപ്പ് ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വഴി യാത്ര ചെയ്യുമ്പോൾ ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ പ്രകൃതി തന്നെ മാറും. ഇപ്പോൾ വാഗമണ്ണിൻ്റെ മറ്റു ഭാഗങ്ങളിൽ കാണുന്ന രീതിയിലുള്ള ഒരു പച്ചപ്പും പൈൻ മരങ്ങളെ പോലുള്ള മരങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ വാഹനം പോകുന്നത് Kottayam ജില്ലയുടെ മീനച്ചിൽ അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി താലൂക്കുകളിൽപ്പെട്ട സ്ഥലങ്ങൾ കൂടിയാണ്. ആ ഭാഗങ്ങളിലുള്ള മലനിരകളാണ് താഴെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്നാണ് സൂര്യോദയം പ്രതീക്ഷിക്കുന്നത്. റോഡ് മാറിയിട്ടുണ്ട്. ഇത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാണ് എന്നാണ് മനസ്സിലാകുന്നത്. അല്പം ഓഫ് റോഡാണ്, എന്നാൽ ചെറിയ വാഹനങ്ങളും കടന്നു പോകും.
മഴ പെയ്തുണ്ടായ ചെറിയ ഗട്ടറിൽ കൂടെ വാഹനം പതിയെ മുമ്പോട്ട് നീങ്ങുന്നു. അങ്ങകലെ സൂര്യോദയം പ്രതീക്ഷിച്ച് മലനിരകൾ കിടക്കുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വളരെ മനോഹരമായ കാഴ്ചയാണ് മുമ്പോട്ട് പ്രതീക്ഷിക്കുന്നത്. ഇത് കുരിശുമലയുടെ താഴ്ഭാഗത്തായി ഏകദേശം ഒരു കിലോമീറ്റർ മാറിയാണ് ഇപ്പോൾ വാഹനം എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് മുമ്പോട്ട് പോയാൽ അഗാധമായ കൊക്കയാണ്. വാഹനം പോകാനുള്ള വഴി അവസാനിക്കുന്നിടം വരെ എത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. താഴേക്ക് റോഡ് കുഴപ്പമില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. പുൽമേടുകളാണ് ഇരുവശത്തും. വീണാലും മറ്റൊന്നും സംഭവിക്കത്തില്ല എന്നുള്ള പ്രതീക്ഷയിൽ വാഹനവുമായി മുമ്പോട്ട്. പുൽമേടുകളെ വകഞ്ഞു മാറ്റി വാഹനം മുമ്പോട്ട് സഞ്ചരിക്കുന്നു. ഇടയ്ക്ക് റോഡ് ഗട്ടറിലേക്ക് മാറും. പിന്നീട് അല്പം നിരപ്പായ വഴിയിലേക്ക് എത്തും. ഇതുതന്നെയാണ് കുറച്ച് സമയമായി വാഹനം ഓടിക്കുമ്പോഴുള്ള അവസ്ഥ. അങ്ങകലെ ഒരു വീട് കാണാൻ സാധിക്കുന്നുണ്ട്. ഏതോ സ്വകാര്യ വ്യക്തിയുടെയാണ്. ആളനക്കവും കേൾക്കുന്നുണ്ട്. രാവിലെ പെയ്ത മഴയുടെ ഭാഗമെന്നോണം നല്ല തണുപ്പുണ്ട്. അതോടൊപ്പം തന്നെ കാറ്റും ഇവിടെയുണ്ട്. കാർമേഘം വിട്ടുമാറിയിട്ടില്ല. മഴയുണ്ടാകുമോ എന്നുള്ള ആശങ്കയിലാണ് ഞാൻ. എന്നാലും സൂര്യൻ പ്രകാശിക്കുന്നതായി കാണാം. ചെറിയ ചെറിയ കാർമേഘങ്ങളുണ്ട്. അത് മാറിയാൽ സൂര്യോദയം തീർച്ചയായും കാണാൻ സാധിക്കും. അവസാനം നമ്മൾ നേരത്തെ കണ്ട വീടിന് അരികെ വാഹനം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ പാർക്ക് ചെയ്ത ശേഷം മുമ്പോട്ട് പോയി മലനിരകളുടെ ദൃശ്യങ്ങൾ ആസ്വദിക്കാം. അകലെ കാണുന്നത് മുരുകൻ മലയുടെയും അതോടൊപ്പം തന്നെ കുരിശുമലയുടെയും മലനിരകളുടെ ഭാഗങ്ങളാണ്. അത് കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ അതിവിശാലമായ രീതിയിൽ അങ്ങകലേക്ക് മലനിരകൾ തന്നെ കാണാൻ സാധിക്കും. ഈ കാണുന്നത് വന്ന വഴിയാണ്. അത് കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ കാണുന്ന മലനിരകൾ, അങ്ങകലെ കാണുന്ന മലനിരകൾ കയറി വന്ന ഈരാറ്റുപേട്ടയിൽ നിന്ന് കയറി വന്ന ഭാഗങ്ങളാണ്. ഇതൊക്കെ തന്നെ Kottayam, കാഞ്ഞിരപ്പള്ളി താലൂക്കുകളിൽപ്പെട്ട സ്ഥലങ്ങളിലെ മലനിരകളാണ്. ഇവിടെ നിന്നൊരു വെള്ളച്ചാട്ടം ദൃശ്യമാണ്. അല്പം കൂടി സൂം ചെയ്ത് നോക്കിയാൽ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ സൂര്യോദയം പ്രതീക്ഷിച്ച് ഇവിടെ നിൽക്കുകയാണ്.
നേരത്തെ കണ്ട വീടിനോട് ചേർന്ന് കണ്ട ഒരു ടെൻറ്റാണിത്. ആളുകളിവിടെ ഹോം സ്റ്റേ എന്ന രീതിയിൽ താമസിക്കുന്നതാവാം. നമ്മൾ പ്രതീക്ഷിച്ചെത്തിയതുപോലെ സൂര്യോദയം കണ്ടു തുടങ്ങി. ഇലകൾ കൊഴിഞ്ഞ മരത്തിന് പിന്നിലുള്ള സൂര്യോദയം കണ്ട ശേഷം അല്പം കൂടി മുമ്പോട്ട് ചെന്നാൽ കാണാൻ പറ്റിയ മറ്റൊരു വ്യൂ പോയിന്റിലേക്കാണ് വാഹനം ഓടിച്ച് എത്തുന്നത്. മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്തൊരു കിളി പറന്നുപോയി. ദേശാടന കിളിയാവാം. ഇവിടെ നിന്നുള്ള സൂര്യോദയ കാഴ്ച. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.